ഇപ്പോൾ മലയാളി പ്രേക്ഷകർക്ക് സുപരിചിതയാണ് elizabeth udayan. ബാലയെ വിവാഹം കഴിച്ചതിന് ശേഷമാണ് എലിസബത്തിനെ കൂടുതൽ പ്രേക്ഷകർ അടുത്തറിയാൻ തുടങ്ങിയത്. തന്റെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുള്ള elizabeth ഒരിടയ്ക്ക് വെച്ച് ബാലയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളോ വീഡിയോകളോ ഒന്നും പങ്കുവെക്കാതെയായി. അതോടെയാണ് പ്രേക്ഷകർ ഇരുവരും തമ്മിൽ വേർപിരിഞ്ഞുവെന്ന സംശയം തുടങ്ങിയത് തന്നെ. എന്നാൽ വേർപിരിഞ്ഞെന്നോ പിരിയാനുള്ള കാരണങ്ങളോ ബാലയോ എലിസബത്തോ പറഞ്ഞിരുന്നില്ല. ഇപ്പോൾ അഹമ്മദാബാദിൽ ജോലി ചെയ്യുകയാണ് elizabeth. ബാലയുമായുള്ള ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് elizabeth ഡോക്ടർ ജോലി തുടരുന്നതിന്റെ ഭാഗമായി അഹമ്മദാബാദിലേക്ക് പോയത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിശേഷങ്ങളെല്ലാം പങ്കുവെക്കാറുണ്ട്. ഇപ്പോഴിതാ elizabeth പങ്കുവച്ച ഒരു ഫോട്ടോയാണ് സാമൂഹിക മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. യെല്ലോ ബെഡീസ് എന്ന ക്യാപ്ഷൻ നൽകിയാണ് elizabeth ഫോട്ടോ പങ്കുവച്ചത്. ഇതോടെയാണ് കൂടെയുള്ളത് ആരെന്ന ചോദ്യം കമന്റുകളായി വന്നു തുടങ്ങിയത്. എലിസബത്തിന്റെ വിവാഹം കഴിഞ്ഞുവെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. കല്യാണം കഴിഞ്ഞോ? ആണെങ്കിൽ ധൈര്യമായിട്ടങ്ങ് പറ. നിങ്ങൾ വിവാഹം കഴിച്ചോ? ഡോക്ടർ നയം വ്യക്തമാക്കണം. ആശംസകൾ. ഇനിയെങ്കിലും നല്ലൊരു ജീവിതം ഉണ്ടാകട്ടെ എന്നിങ്ങനെ പോകുന്നു ഫോട്ടോയ്ക്ക് താഴെ വന്ന കമന്റുകൾ. എന്നാൽ elizabeth ഇതിനോടൊന്നും പ്രതികരിച്ചിട്ടില്ല.